ഇന്നേ ദിവസം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കടന്നു പോകുന്ന എല്ലാ വേദനകളെ ഈശോയുടെ തിരുമുറിവിനോട് ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ വേദനകൾ പലപ്പോഴും മറ്റൊരാളോട് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകണമെന്നില്ല. അവർ മനസ്സിലായാലും ചിലപ്പോൾ അവർക്ക് സഹായിക്കുന്നതിന് പരിമിതികളുണ്ടായിരിക്കും. എന്നാൽ തമ്പുരാൻ നമ്മളെ നോക്കി പറയുകയാണ്, മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിന് 6-ാം വാക്യം, നിങ്ങളുടെ വേദനകൾ നിങ്ങൾ രഹസ്യത്തിൽ കതകടച്ച് പിതാവിനോട് സംസാരിക്കുവിൻ, അത് നിങ്ങൾ സമർപ്പിക്കുവിൻ. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കതകടച്ച് പിതാവിനോട് പറയാൻ പറഞ്ഞ എന്നതാ, നമ്മൾ ഈ കടന്നു പോകുന്ന വേദനകളൊക്കെ പിതാവിനോട് സംസാരിക്കുമ്പോൾ തൊട്ടടുത്ത് ഈശോ പറയുകയാണ്, രഹസ്യങ്ങളെ അറിയുന്നവൻ നമുക്ക് പ്രതിഫലം നൽകുന്നു. നിന്റെ രഹസ്യങ്ങൾ നിനക്ക് മാത്രം അറിയാമെന്ന് നിന്റെ ജീവിതത്തിലെ നൊമ്പരങ്ങൾ, വേദനകൾ, അത് അറിയുന്നവൻ നമുക്ക് പ്രതിഫലം നൽകുന്നു. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഇന്നേ ദിവസം ഈ സായാഹ്നത്തിൽ ഞങ്ങൾ ഒരുമനപ്പെട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വേദനകൾ അറിയുന്നവനെ, ഞങ്ങളുടെ നൊമ്പരങ്ങൾ അറിയുന്നവനെ, ഞങ്ങളുടെ വിഷമങ്ങളും പരാധീനതകളും അറിയുന്നവനെ, അവിടുത്തെ കരുണയാൽ ഇപ്പോൾ തന്നെ ഞങ്ങളുടെ ജീവിതത്തിന്റെ നൊമ്പരങ്ങളിലേക്ക് അവിടുത്തെ കരുണ ചൊരിഞ്ഞ് ഞങ്ങളെ സമാശ്വസിപ്പിക്കുമാറാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവകൃപയുടെ വലിയൊരു അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കുമാറാകണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും ആമേൻ. God bless all of us.